ഹായ്.
ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നെൻ്റെ ഭാര്യയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം ഞങ്ങളൊന്ന് വെറുതെ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കറങ്ങാൻ പോവാം. കറങ്ങാനല്ല കേട്ടോ, ഇവിടെ അടുത്ത് പറവൂര് ഒരു സ്ഥലത്ത്.
അതെ, ഞങ്ങൾ പിന്നെ ബർത്ത്ഡേ എപ്പോഴും ഞങ്ങൾ ആഘോഷിക്കാറുണ്ട്. പക്ഷെ ഇത്ര സന്തോഷത്തിൽ ആഘോഷിക്കാറില്ല കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം വെച്ചാൽ ഒന്ന്
ഇന്നലെ സന്തോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലത്തെ ഉള്ള പണി മുഴുവൻ എനിക്ക് തന്നതിൻ്റെ സന്തോഷമാണ്, അല്ലാണ്ട് വേറെ സന്തോഷമൊന്നും എനിക്ക് തോന്നുന്നു.
അത് ഞാൻ കൊടുത്തു എന്നല്ല കേട്ടോ, സ്വയം മരുന്ന് മേടിച്ചതാണ്. എന്നോട് ഞാൻ ചെയ്തോളാം കേട്ടോ എന്ന് പറഞ്ഞിട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ഇന്നലെ രാത്രി കുറേ ആൾക്കാർ വന്നു കേട്ടോ. അത് ഞാൻ വീഡിയോ ഇടാം. എല്ലാവരും വന്നു. രാത്രി 12 മണിക്ക് ഞങ്ങൾ ഉറങ്ങുന്ന സമയത്ത്
12 മണിയായപ്പോൾ പട്ടി പറിച്ചു. പട്ടി പറിച്ചപ്പോൾ ഡോറ് തുറന്ന് നോക്കിയപ്പോൾ ഇവള് പറയാം എന്നോട്, പുറത്തിറങ്ങി നോക്കൂ, പുറത്തിറങ്ങി പുറത്തിറങ്ങി നോക്കട്ടെ. പട്ടി പറിച്ചോണ്ടിരിക്കണം എന്നോട്, എനിക്ക് പേടിയാവൂലേ രാത്രി 12 മണി കഴിഞ്ഞപ്പോൾ.
എന്നിട്ട് ഞങ്ങൾ 12 മണിയാകുമ്പോൾ പാട്ടും പടക്കം പൊട്ടിക്കലും ഭയങ്കര കുറേ ആൾക്കാർ വരികയാണ് കേട്ടാ. എൻ്റെ വന്ന് ഞങ്ങൾ ഡോറെല്ലാം തുറന്ന് പുറത്തിറങ്ങി. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി കേട്ടോ ബർത്ത്ഡേൻ്റെ ഇത് തരികയാണ് എന്നുള്ളത്. പറയാണ്ട് വന്നിട്ട് കേക്ക്, കുറേ ഡ്രസ്സ് കേട്ടാ. വെച്ചാൽ മിടിയും ടോപ്പും കൊണ്ടുവന്നു. പിന്നെ വേറെ എന്തായിരുന്നു, സാരി കൊണ്ടുവന്നു, കേക്ക് കൊണ്ടുവന്നു, പിന്നെ കുറേ അതെ.
സാരി, പിന്നെ ഒരു ഗണപതിയുടെ ഒരു സ്റ്റീലിൻ്റെ പ്ലേറ്റ്,
പിന്നെ നമ്മൾ ഈ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ പ്ലേറ്റ്, പാത്രങ്ങൾ നിറയുമ്പോൾ അത് പാത്രങ്ങൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ചന്ദനത്തിരി എല്ലാം കൂടി കത്തിക്കണത്, ചന്ദനത്തിരി കത്തിക്കണതും പിന്നെ
അപ്പോൾ കൊണ്ടുവന്നത് പച്ചക്കറിയൊക്കെ അരിഞ്ഞിടുന്ന ഇതില്ലേ, അങ്ങനത്തെ ഒരു സാധനം കൊണ്ടുവന്നു. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ ഈ വിളക്ക് കത്തിക്കുമ്പം വെക്കുന്ന ഒരു ഗണപതി അങ്ങനെയുള്ളതും, പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് എന്താണ് പിന്നെ ചന്ദനത്തിരി, കുങ്കുമം അങ്ങനെയെല്ലാം, ചന്ദനത്തിരി കുത്തി വെക്കുക, അങ്ങനെയൊക്കെയുള്ള സാധനമില്ലേ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു കേട്ടോ.
രണ്ടു മൂന്ന് സാധനമുണ്ട് ചന്ദനത്തിരി കത്തിക്കണത്.
അപ്പം ശരിക്കും നമുക്ക് അത്രയും സാധനം കിട്ടുന്ന എല്ലാ സന്തോഷം കേട്ടാ. ആ സമയത്ത് നമുക്ക് വേണ്ടിയിട്ട് അത്രയും സമയം വെയിറ്റ് ചെയ്ത് എന്നിട്ട് നമുക്ക് അങ്ങനെ ഒരു സാധനം കൊണ്ടുവരുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. അതേപോലെ തന്നെ വിനോട് രാവിലെ മുതൽ എഴുന്നേറ്റ് ചെയ്യാണ്, കറി ഉണ്ടാക്കുന്നുണ്ട്, സാമ്പാർ ഉണ്ടാക്കുന്നു, കാളൻ ഉണ്ടാക്കുന്നു, കിച്ചടി മാത്രം ഞാൻ ഉണ്ടാക്കി കേട്ടോ. ബാക്കിയെല്ലാം ഉണ്ടാക്കി വിനോദനാണ് കേട്ടോ.
അത് സുഖമാണല്ലോ. തേങ്ങ വരെ ചിരണ്ടി ഞാൻ അരച്ചു കൊടുത്തു, പിന്നെ ഉണ്ടാക്കാൻ എന്താ സുഖം.
അപ്പോൾ അതെല്ലാം ആകുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമായി കേട്ടോ. പിന്നെ അവർ കുറേ റോസാപ്പൂ അങ്ങനെയെല്ലാം കൊണ്ടു തന്നെ കേട്ടോ. എല്ലാവരും കൂടെ ഓരോ റോസാപ്പൂ അങ്ങനെയെല്ലാം കൊണ്ടു തന്നു. അത് ഇരുട്ടത്തും ഞാൻ ഉറക്കത്ത് വന്നിട്ട് കേക്ക് മുറിച്ചത് കൊണ്ട് എനിക്കത് കിട്ടുമോ എന്നുള്ളത് എനിക്കറിയില്ല. കിട്ടുവാണെങ്കിൽ ഞാൻ ഇട്ടേക്കാം.
പിന്നെ വിനോദൻ എനിക്ക് രാവിലെ എഴുന്നേറ്റിട്ട് പിന്നെ നമ്മളെ മുല്ലയുണ്ട് ഇവിടെ കേട്ടോ. വെച്ചാൽ എന്ത് മുല്ല പറയുക, ശരിക്കും മുല്ല എന്ന് തന്നെയല്ലേ പറയുക അല്ലേ?
ആ സാധാരണ മുല്ലപ്പൂ,
ആ മുല്ലപ്പൂ ഉണ്ടായേ, ആ സാധാ മുല്ലപ്പൂ കേട്ടാ. വിനോദൻ വള്ളിമുല്ല ആ ഉണ്ടായി.
വള്ളിമുല്ല, വള്ളിമുല്ല. അത് മൂന്നാലെണ്ണം നാലഞ്ചെണ്ണം ഒരുമിച്ചുണ്ടാവും.
എന്നിട്ട് വിനോദൻ അത് വേഗം പോയി പറിച്ച് കൊണ്ടുവന്നു. വിനോദൻ പറഞ്ഞിട്ടുണ്ടായി എനിക്ക് ഒരെണ്ണം മേടിക്കണം എന്നുണ്ടായി റോസ, എനിക്ക് പോകാൻ പറ്റിയില്ല, നീ കൂടെ ഉള്ള കാരണമാണ് എനിക്ക് പോകാൻ പറ്റാണ്ടിരുന്നത്, നീ പുറകെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് പിന്നെ മേടിക്കാണ്ടിരുന്നതെന്ന് പറഞ്ഞു. പക്ഷെ വിനോദൻ എനിക്ക് പിന്നെ ആ മുല്ല തന്നു കേട്ടാ. മുല്ലപ്പൂ രാവിലെ എഴുന്നേറ്റ് അത് പൊട്ടിച്ച് കൊണ്ട് തന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ കുഞ്ഞു കുഞ്ഞു സന്തോഷം. എനിക്ക് ചെറിയൊരു കാര്യം മതി സങ്കടപ്പെടാൻ വേണ്ടിയിട്ട്, എനിക്ക് ചെറിയ കാര്യം മതി സന്തോഷിക്കാൻ, എനിക്ക് അതുപോലെ ചെറിയൊരു കാര്യം മതി.
കുഞ്ഞു കുഞ്ഞു സന്തോഷമൊന്നുമല്ല.
അപ്പോൾ എനിക്ക് ഇത്രയൊക്കെ ഇതായപ്പോഴേ പിന്നെ എല്ലാവരും വന്നു, വിനോദനും കൂടെ അത് ഇതാക്കി എല്ലാം കൂടെ ചെയ്തു. അപ്പോൾ എല്ലാവരും കൂടി ആയപ്പോഴേ അവർ എവിടുന്നൊക്കെ, ഇവിടെ നിന്നല്ല വന്നേക്കുന്നത്, തമിഴ്നാട്ടിൽ നിന്നാണ് വന്നേക്കുന്നത്. ബർത്ത്ഡേക്ക് പറയാണ്ട് ആശ വന്നു, കിച്ചൻ വന്നു, ആദി വന്നു, അതുപോലെ പിന്നെ മാളു, റിച്ചു, ബേബിക്കുട്ടൻ, കുഞ്ഞു, ഉമ്മ, അങ്ങനെ എല്ലാവരും വന്ന് കേട്ടാ.
എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
ഒരു
ഞങ്ങൾ ഉറക്കം കളഞ്ഞിട്ടാ പോയത്.
എല്ലാവരും വന്ന് പോയപ്പോൾ ഒരു ഭയങ്കര സന്തോഷം.
2 മണി കഴിഞ്ഞ് പിന്നെ വന്നിട്ടൊരു 2 മണി കഴിഞ്ഞ് എല്ലാവരും പോയപ്പോൾ
കേക്കെല്ലാം മുറിച്ച്, അത് ഞങ്ങൾ എൻ്റെ കേക്കെല്ലാം മുറിച്ച് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചു. പിന്നെ ഞങ്ങൾ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നുണ്ടായില്ല കേട്ടോ. കുറേ സമയം അങ്ങനെ വെറുതെ കിടന്ന് ഉറക്കം.
ഉറക്കം പോയി, ഉറക്കം പോയായിരുന്നു, ഉറക്കം പോയി.
അത് കണ്ണും മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നു, ഇങ്ങനെ ഉറങ്ങിയതേ ഇല്ല. പിന്നെ മാത്രമല്ല ചെറിയൊരു വയ്യായികയുണ്ട് എനിക്കിപ്പോൾ കുറച്ചായിട്ട്, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുക വീണ്ടും.
വെളുപ്പിന് 3 മണി. നീരിൻ്റെ പ്രശ്നമുണ്ട്.
അപ്പോൾ അതെല്ലാം കൂടെ ഒരു ഇതുണ്ടായി. പക്ഷെ ഞാൻ ഹാപ്പിയാണ് കേട്ടോ, ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഈ ഡ്രസ്സ് ഏതെന്നറിയോ? ഈ ഡ്രസ്സ് എനിക്ക് അന്ന് കാണിച്ചു തന്നിട്ടാ. ഇപ്പം ഞാൻ ഇട്ട ഈ ഡ്രസ്സ് എനിക്ക് വിഷുവിന് മേടിച്ചതായിട്ടാ. വിഷുവിന് മേടിച്ചിട്ട് എനിക്ക് ഇടാൻ പറ്റിയിട്ടുണ്ടായില്ല, അങ്ങനെ തന്നെ വെച്ചു. ഷൂ, ജീൻസ്, ടോപ്പ് ഒന്നും എനിക്ക് ഇടാൻ പറ്റിയില്ല, എല്ലാം എടുത്ത് വെച്ചേക്കായിരുന്നു.
ഒന്ന് ഡാൻസ് കളിച്ച്.
അതെന്താന്നറിയാ, ഇതെന്താന്നറിയില്ല, അതെന്താന്നറിയാം എനിക്ക് ഇടാൻ പറ്റാണ്ടിരുന്നേ. കാരണം ഞാൻ ഇടാണ്ടിരിക്കാൻ കാരണം നമുക്കിന്ന് ഒരു ഫങ്ഷൻ ഉണ്ടായിരുന്നു, അപ്പോൾ അവിടെ പോകണമായിരുന്നു. അതുകൊണ്ടാണ് ശരിക്കും ഞാൻ ഇടാണ്ടിരുന്നത്. പക്ഷേ എന്തോ അവിടെ പോകാൻ പറ്റിയില്ല ഞങ്ങൾക്കിന്ന്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പോകുന്നില്ല. പക്ഷെ എന്നിട്ട് വെച്ചതാണ്. അപ്പം ഞാൻ ഇനി ബർത്ത്ഡേക്ക് ഇടാം. അവർ കൊണ്ടുവന്ന് വെച്ചാൽ മിടിയൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും എനിക്ക് ഇപ്പം ഇടാൻ പറ്റില്ല. കാരണം പിന്നെ ഇന്ന് ഇതിടാൻ വേണ്ടി ഇങ്ങനെ നിന്നതായിരുന്നു, ആഗ്രഹിച്ച് നിന്നതാ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഇതിട്ട്. എങ്ങനെയുണ്ട്, കൊള്ളാവോ?
പിന്നെ അടിപൊളിയുണ്ട്, സൂപ്പറുണ്ട്.
സൂപ്പറാണോ? ഞാൻ എൻ്റെ ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ്, ഞാൻ രാവിലെ ഇപ്പോൾ കുറേ ആയിട്ട് കുളിക്കാറില്ല കേട്ടോ, വയ്യണ്ടായപ്പോഴേ. ഇപ്പം ഞാനൊന്ന് കുളിച്ചു, ഒന്ന് റെഡിയായി, ഓക്കെയാണ്. ആണ്.